പേര് കണ്ടപ്പോൾ എനിക്ക് കാര്യം ഏകദേശം മനസ്സിലായി.
സൈക്കോയോ?
സൈക്കോ അല്ല, സീക്കോ. അതിന്റെ ഒന്ന് റേറ്റ് ഒന്ന് പറയണം.
ഇത് വന്നിട്ട് 1,28,000.
അത് സ്റ്റോൺ.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല വാച്ചിനൊക്കെ ഇത്ര കാശാവും. ഹായ് ഫ്രണ്ട്സ്, വീഡിയോ വസ്ത്രപ്പുതിരി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പപ്പയുടെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിൽ ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അമ്മയും പപ്പയും പരസ്പരം ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദിയമ്മോളുടെ വകയും പപ്പയ്ക്ക് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് പപ്പയ്ക്കാണ് ഗിഫ്റ്റ് കൊടുത്തത്. ഞങ്ങൾ nilambur പോയി. അപ്പം പപ്പയ്ക്ക് ഗിഫ്റ്റ് കൊടുത്ത വീഡിയോ കണ്ടിട്ട് വരൂ ഫ്രണ്ട്സ്. അപ്പോൾ പപ്പയ്ക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വന്നിട്ടുണ്ട്. അപ്പം പപ്പയാണല്ലോ ഓടിച്ച് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് എത്തിച്ചു. അപ്പൊ പപ്പയ്ക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ വിചാരിച്ചു പപ്പേനെ കൊണ്ട് തന്നെ പോവാം, പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടതിന്റെ എടുത്തോട്ടെ എന്ന് വിചാരിച്ചു. ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഡ്രസ്സ് വാങ്ങാം. പപ്പ പറഞ്ഞു ഞാൻ വരണോ, ഞാൻ പുറത്തുനിന്നാ. പപ്പയ്ക്ക് എന്തായാലും മനസ്സിലായി. അപ്പൊ പപ്പേനെ എന്തായാലും വിളിക്കാം നമുക്ക്. ഫ്രണ്ട്സ്, സാധാരണ പപ്പ എന്നോടാണ് ട്രെൻഡ്സിൽ വന്നാ പറയല് വേണ്ടത് എടുത്തോന്ന്. ഇന്ന് ഞാൻ പപ്പേനോടാണ് ഗൈസ് പറയുന്നത്, പപ്പ വേണ്ടതെടുത്തോ.
എന്താ ദേവന്റെ വകയാണ്?
യെസ്, എന്റെ വക,
ഫ്രണ്ട്സ്, ഞാൻ പപ്പയ്ക്ക് ഒരു ഷർട്ട് എടുത്തു കൊടുത്തേക്കണാണ്.
ദിയമ്മളുടെ വക.
എന്റെ ആണ് പപ്പേന്റെ സൈസ് XXL ആണ് കേട്ടോ. പപ്പയ്ക്ക് വേണ്ടി ഞാൻ ഷർട്ട്
ഓ my God friends, ദിയമോളെ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്തതാട്ടത്. ദിയമോളെ വക എന്തെങ്കിലും വാങ്ങിത്തരാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ
അപ്പം പപ്പയ്ക്കുള്ളത് വാങ്ങിയിട്ടുണ്ട്. എത്ര? 3 ടീഷർട്ടും ഒരു പാന്റും ഉണ്ട്.
അല്ല, രണ്ട് ഷർട്ടും ഒരു ടീഷർട്ടും ഒരു പാന്റും.
എന്താണ് 3 മോളിടല്ലേ? ആ,
ദിയമോളുടേതാ,
ഇത് ദിയമ്മോൾ സെലക്ട്, ആ ദിയമ്മോളുടെ വക.
ദിയമോളുടെ വക.
ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ പപ്പയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തിരിക്കുന്നു, ഡ്രസ്സ്. അപ്പം
ഒരു ഡ്രസ് എന്റേതാണ്.
ആ ഒരു ഡ്രസ്സ് ദിയമ്മോളെ വകയാണ്, പിന്നെ ബാക്കി എൻ്റെ വകയും.
ഓക്കെ, അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നു. ഉണ്ണിമകളുള്ള ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഞാനും
ഇല്ല.
ഫ്രണ്ട്സ്, അപ്പം പപ്പയ്ക്ക് ഡ്രസ്സ് വാങ്ങി, അതിൻ്റെ കൂട്ടത്തിൽ അമ്മയ്ക്ക് ഒരു ടീഷർട്ടും കൂടെ വാങ്ങി. പക്ഷെ അത് അമ്മ അറിഞ്ഞിട്ടില്ല. അമ്മ അറിയാതെയാണ് ഞാൻ വാങ്ങി. അമ്മേനോട് കുറേ വട്ടം ഞാൻ ചോദിച്ചു വേണോ വേണോ എന്ന്. പക്ഷെ അമ്മ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നൈസായിട്ട് വാങ്ങി ഫ്രണ്ട്സ്. അങ്ങനെ ഞാൻ പപ്പയ്ക്ക് ഗിഫ്റ്റ് വാങ്ങി, നിങ്ങൾ കണ്ടില്ലേ. ഇനി അമ്മേൻ്റെ ഗിഫ്റ്റ് ഞാൻ വാങ്ങാൻ പോയത് മാമീനെ കൂട്ടിയാണ് കേട്ടോ പോയത്. അമ്മേൻ്റെ ഒരു സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു. അപ്പം ഞാൻ മാമീനെയും കൂട്ടി ടൗണിലേക്ക് പോയി അവിടെ നിന്ന് അമ്മയ്ക്കുള്ള ഗിഫ്റ്റ് വാങ്ങുകയാണ് ചെയ്തത്. അപ്പം അതിൻ്റെ വീഡിയോയും നിങ്ങൾ കണ്ടിട്ട് വരും. ഫ്രണ്ട്സ്, ഞങ്ങൾ വന്നു. ഫ്രണ്ട്സ്, ഓരോട് ഇത് രണ്ടും എടുക്കാം. ഇതല്ലേ മാമി പറഞ്ഞു? ഇതും പിന്നെ ഇത് രസമുണ്ട്. മൂന്നാമത്തെ. ഫ്രണ്ട്സ്, 1 ഗ്രാമിൻ്റെ മോതിരാണ് ഗൈസ് വാങ്ങണത്. ഫ്രണ്ട്സ്, ഇതാണ് വാങ്ങണത്. അമ്മയ്ക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്തത് ഇവിടെ നിന്നല്ല, അമ്മയ്ക്ക് ഞാൻ എറണാകുളം ക്രൂയിസ് ബോട്ടിൽ നിന്നാണ് കൊടുത്തത്. അമ്മ ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. അമ്മ എന്നിൽ നിന്ന് ഈ ഒരു ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം അമ്മാൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടിട്ട് വരും. കണ്ണടയ്ക്കൂ.
ആ, കണ്ണടച്ചിട്ടുണ്ട്, ഞാൻ നോക്കണ്ട്.
എന്റെ വക അമ്മ അതൊക്കെ കടയിൽ നിന്ന് വെച്ചു.
ഇത് എവിടുന്ന് വാങ്ങിച്ചേ? വന്നിട്ട് ഈ ബാഗ് താഴെ വെച്ചിട്ടില്ല. ഉറങ്ങുമ്പോ കൂടി ബാഗ് ഞാൻ വിചാരിച്ചു ചെയ്തു ദേവന്തി ബാഗ് താഴെ വെക്കാത്തെന്ന് വിചാരിച്ചു. മോതിരം കറക്റ്റ് ആണല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ട മോഡൽ തന്നെയാണ് കേട്ടത്. എനിക്ക് മോതിരം പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
എനിക്ക് കൈ നിറച്ച്
എനിക്ക് മോതിരം വാങ്ങാനുള്ള പൈസ ഉണ്ടായിരുന്നുള്ളൂ.
എന്റെ മോള് ഈ പ്രായത്തിൽ തന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മോതിരം വാങ്ങാനുള്ള പൈസ ഉണ്ടാക്കുക.
അപ്പം അമ്മ സർപ്രൈസ് ആയത് നിങ്ങൾ കണ്ടില്ലേ? ഇനി നമ്മുടെ കഥയിലെ നായകനും നായികയും പരസ്പരം ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് ഗൈസ് നിങ്ങൾ കാണാൻ പോണത്. അമ്മയും പപ്പയും ഗിഫ്റ്റ് കൊടുത്തത് എറണാകുളം ഫോറം മാളിൽ നിന്നാണ്, സ്റ്റാർബക്സിനുള്ളിൽ നിന്നാണ് കേട്ടോ അവർ ഗിഫ്റ്റ് കൊടുത്തത്. ഫോറം മാളിൽ നിന്ന് രണ്ടുപേരും രണ്ടായി തിരിഞ്ഞ് അവർ ഗിഫ്റ്റ് വാങ്ങാൻ പോയി. രണ്ടുപേർക്കും അറിയില്ലായിരുന്നു രണ്ടുപേർക്ക് പരസ്പരം ഗിഫ്റ്റ് വാങ്ങാനാണ് പോണത് എന്ന്. അമ്മ ഫസ്റ്റ് ഗിഫ്റ്റ് വാങ്ങാൻ, അമ്മേൻ്റെ ഒപ്പം ഞാനാണ് ഉണ്ടായിരുന്നത്, ദിയമോള് പപ്പേൻ്റെ ഒപ്പമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അവരങ്ങനെ ഗിഫ്റ്റ് വാങ്ങി ഒത്തുചേർന്നത് സ്റ്റാർബക്സിന്റെ മുന്നിൽ.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇവിടുന്ന് രണ്ടായി പിരിയുകയാണ്.
അതെ, രണ്ടായി.
ദിയമോക്ക് എന്തൊരു സാധനം വേണമെന്ന് പറഞ്ഞു, ഇവർക്ക് വേറെന്തൊരു സാധനം വേണമെന്ന് പറഞ്ഞു. അപ്പൊ അവര് വേറെ വഴിക്ക് പോട്ടെ, ഞാൻ ദിയമോളും ദിയമോൾ പോലെ.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും. അറിയാം ഞാൻ എന്താ മേടിക്കാൻ പോകുന്നത്.
യെസ്, പപ്പയും ദിയമോളും വേറെ വഴിക്ക് പോയിട്ടുണ്ട്.
പപ്പയുടെ ഒരു ആഗ്രഹം, ചെറുപ്പം തൊട്ടുള്ള ഒരു ആഗ്രഹമാണ് ആ ഒരു ഗിഫ്റ്റ്, ആ ഒരു എന്താ സംഭവം.
അതെ, ആ ഒരു സംഭവം വാങ്ങാനുള്ളത്. അതെ,
അപ്പൊ ഞാനെന്നാ അതങ്ങ് വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു.
യെസ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദിയമോക്കൊന്നും വാങ്ങാനല്ല പോകുന്നത്. ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്?
അമ്മയ്ക്ക് ഗിഫ്റ്റ് മേടിക്കാനാണ് ഗൈസ്.
ഒരു വാച്ച് വേണമായിരുന്നു. അപ്പൊ പപ്പയുടെ പേരുള്ള വാച്ച് തന്നെ മേടിക്കാന്ന് വിചാരിച്ചു. ആ, ജെൻസിന് വേണ്ട.
അതെ,
അത്
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം മാലയാണ്. അപ്പൊ നമുക്ക് മാല
മാല നോക്കാം. അവരൊരിക്കലും ഇത് വിചാരിക്കൂല നമ്മൾ എന്തെടുക്കുന്നത്, ഡയമണ്ട് ചെയിൻ എടുക്കുന്നത്.
നമ്മള്
നമുക്കിതിൻ്റെ റേറ്റ് വെച്ച് നോക്കാം. റേറ്റ് ഓക്കെ ആണെങ്കിൽ നമുക്ക് വാങ്ങാം.
അതെ, സീക്കോയ്ക്ക് സീക്കോയുടെ വാച്ച് തന്നെ കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ
പപ്പേന്റെ വലിയ ആഗ്രഹമായിരുന്നു ഫ്രണ്ട്സ് സീക്കോന്റെ വാച്ച് വേണമെന്ന്.
അതെ, സീക്കോൻ്റെ പേരിലുള്ള വാച്ച് വേണമെന്ന്. അപ്പം അത് വാങ്ങിച്ചു കൊടുക്കാന്ന് ഞാൻ വിചാരിച്ചു.
ബ്ലാക്ക് മതിയില്ലേ?
ബ്ലാക്ക് സെലക്ട് ചെയ്തു.
ഓക്കെ,
വാങ്ങിക്കാം.
സിയുടെ ബോക്സ് തന്നെ വരുന്നത്. അത് ബോക്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ഫ്രണ്ട്സ്, ഞാനൊരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് പറ്റൂല്ലെന്ന് അറിയില്ല.
ഏതാണ്
ഫ്രണ്ട്സ്, എനിക്ക് ലാസ്റ്റത്തെ വാങ്ങിക്കണം എന്ന് വിചാരിക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്.
അതിൻ്റെ ഒന്ന് റേറ്റ് ഒന്ന് പറയണം.
ഇത് വന്നിട്ടുള്ള 1,28,000.
അത് സ്റ്റോൺ. ഫ്രണ്ട്സ്, ഇത് മൂന്നാണ് ഇവിടെ ഞങ്ങൾ സെലക്ഷൻ ഇട്ടേക്കുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട നോക്കിയിട്ട് അത് എടുക്കാന്ന് വിചാരിക്കുന്നത്. യാ, ഏതാണ് നമുക്ക് കൊടുക്കേണ്ടത്? നമ്മൾ അടുത്താൽ മതിയോ? ആ, എനിക്ക് പക്ഷെ അതാ ഇഷ്ടപ്പെട്ടു.
കുറച്ച് പൈസ കൂടുതൽ.
പൈസ കൂടുതലുണ്ടോ? പൈസ കുറച്ച് കൂടുതലല്ലേ? ഇത് 70 എത്രയാന്ന് പറഞ്ഞ?
ഇത് നമുക്ക് 77,800 ആണ് അതിന്റെ ഫൈനൽ കോസ്റ്റ് വരിക.
ആ,
ഇത് നമുക്ക് 1 ലാക്കാണ് ഇപ്പോഴത്തെ 50% കമ്മിയാണ്.
ഇത് 99 അല്ലേ?
അത് 99,700 വരും.
ആ, ഓക്കെ. സെൻറ്ററിൽ ഇത് എടുത്താലോ എന്നാ ഫ്രണ്ട്സ്?
അതെടുക്കാം.
അപ്പോൾ ഞങ്ങൾ സെക്കൻഡ് വൺ എടുത്തിരിക്കുന്നു, ആ സ്ക്വയർ ടൈപ്പ്.
അമ്മയ്ക്ക് ഇവിടെ പൈസ അടയ്ക്കാൻ പൂതിയായി നിൽക്കുക.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല വാച്ചിനൊക്കെ ഇത്ര കാശാവും.
ഫ്രണ്ട്സ്, അപ്പോൾ സംഭവം കിട്ടിയത് പേരൊന്നുമില്ലല്ലോ.
ഇല്ല
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഗിഫ്റ്റ് വിജയകരമായി വാങ്ങിയിരിക്കുന്നു. അതെന്താന്നുള്ളത് ബോക്സിൽ എഴുതിയിട്ടില്ല. ഡയമണ്ട് ആണോ എന്താന്നുള്ളത് അവരുടെ ബോക്സിലില്ല.
ഫ്രണ്ട്സ്, അങ്ങനെ പപ്പയ്ക്കുള്ള ഗിഫ്റ്റൊക്കെ ഞാൻ വാങ്ങിച്ചു. ഈ ഇത് കാണുമ്പോ പപ്പയ്ക്ക് സംശയം തോന്നി എന്താ സംഭവം എന്നുള്ളത്. ഫ്രണ്ട്സ്, പപ്പേനെയും ദിയമോളെയും കാണാനില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ തെരഞ്ഞു പോവാണ് അവരെ.
ഫ്രണ്ട്സ്, ഞങ്ങൾ ദേവുവിനെ കണ്ടുമുട്ടിയിരിക്കുന്നു. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? യെസ്, ഞങ്ങളെ കയ്യിൽ ഗിഫ്റ്റ് devu കണ്ടു. എന്താന്ന് പക്ഷെ ദേവുവിന് കണ്ടിട്ടില്ല.
രണ്ടുപേരെ കയ്യിൽ ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ ഇതിനേക്കാൾ നല്ല ഇന്ന് കൊടുക്കണതല്ലേ.
ഇന്ന് കൊടുക്കാം. എവിടെയിരുന്നോ? ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം.
ഫ്രണ്ട്സ്, അമ്മേനെ വിളിച്ചിട്ടുണ്ട്. അമ്മ ഇപ്പൊ വരും. നമ്മള് സ്റ്റാർബക്സ് കുറച്ച് സംഭവങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ഫൈനലി എല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങളാണൊരു ടീം അല്ലേ?
നിങ്ങളെ ടീമാണോ?
ഞങ്ങളൊരു ടീമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഗിഫ്റ്റ് വാങ്ങിയത് ഇവിടെ നിന്ന് തന്നെ കൊടുക്കാന്ന് വിചാരിക്കുന്നു.
ആണോ? ഇവിടെ തന്നെ കൊടുക്ക?
ആ, അതാണ് ഇവിടെ സ്റ്റാർബക്സ് ഒക്കെ കോഫി ഒക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടെ
അത് ശരി,
കൊടുത്താലോ നമുക്കപ്പോ.
ഞാൻ ആദ്യം
ആ അമ്മ ഫസ്റ്റ് തരട്ടെ.
ആ ഓഹോ, എന്റെ പേര് എഴുതിയ ഒരു ഗിഫ്റ്റാണ്. ഈ പേര് കണ്ടപ്പോൾ എനിക്ക് കാര്യം ഏകദേശം മനസ്സിലായി.
സൈക്കോയോ?
സൈക്കോ അല്ല, സീക്കോ. സീക്കോ സ്പെല്ലിങ് ഇതാണെന്നുള്ളൂ. സീക്കോ പ്രൊനൗൺസിയേഷൻ ഒന്നാണ്. സീക്കോ. സീക്കോന്റെ ആകെ ഒരു സാധനം നിലവിലുള്ളൂ, അതാണ് ഇത്.
ഈ watch.
My God, my goodness,
ഓ,
നിങ്ങളിത് കാണുക.
ഇതെന്താ രണ്ട്? ഓ,
അടിപൊളി. എന്താണ് ഇതിന് പറയേണ്ടത്? വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ആയിട്ട് എൻ്റെ പേരിൽ തന്നെയുള്ള ഒരു എനിക്ക് തിരിച്ച് സർപ്രൈസ് ആയിപ്പോയി ഫ്രണ്ട്സ്.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സാധനമാണിത്, സിക്കോ വാച്ച്. ഞാനുണ്ടല്ലോ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ ഞാനിങ്ങനെ ഓർക്കും സിക്കോ എന്നുള്ള പേരിൽ വാച്ച് ഉണ്ടെന്നുള്ളത് എനിക്കറിയാം, എല്ലാവരും പറഞ്ഞറിയാം. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു നേരിട്ട്. പിന്നീട് ഞാൻ നേരിട്ട് കണ്ട സമയത്ത് എനിക്ക് ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നു ഈ പേരുള്ള വാച്ച് വാങ്ങണം. അപ്പം അന്ന് വാച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം പോയി നോക്കിയ സമയത്ത് ഇതിന് നല്ല വില അല്ലേ?
ആ, വില കാണിച്ചു തരാം.
നല്ല വില ഉണ്ട് ഇതിന്. ആ വില കാരണം ഞാൻ പലവട്ടം വാങ്ങാതെ തിരിച്ചു വന്ന വാച്ചാണ്. അടിപൊളി. ഇത് ഓട്ടോമാറ്റിക് ആണോ?
ആ, ഓട്ടോമാറ്റിക്കാ.
ആണോ? ഇതിൽ കൂടുതൽ ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. ബാറ്ററി കാര്യങ്ങളും സംഭവങ്ങളൊന്നും വേണ്ട.
നീ പപ്പന് ഗിഫ്റ്റ് കൊടുത്തോളൂ.
ഇനി നമ്മളെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള സമയമായിരിക്കും.
യെസ്.
എൻ്റെ ഗിഫ്റ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗിഫ്റ്റ് ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചെറിയൊരു ഗിഫ്റ്റ് ആയി പോകുമോ എന്നൊരു ഡൗട്ടുണ്ട്.
അതെ, ഡൗട്ട് ഉണ്ട്.
എന്തായാലും കുഴപ്പമില്ല.
അതിനകത്തൊന്നുമല്ല, കവറിനകത്ത് അറിയില്ല.
ഇത് വള്ളി, ഈ വള്ളി ഇങ്ങനെ ഊരിയെടുക്കാം.
പപ്പ അമ്മയ്ക്ക് നല്ലോണം സന്തോഷാവും.
സന്തോഷാവും.
ആ,
അടയ്ക്ക്.
ഡയമണ്ട് മാല.
ഡയമണ്ട് നെക്ലേസ്
ഡയമണ്ടോ?
ഫസ്റ്റ് വിശ്വസിക്കൂല, സെക്കൻഡ് വിശ്വസിക്കും.
ഡയമണ്ടോ? ഞാൻ വിചാരിച്ചിട്ടില്ല. ഇത് കൊറേ പൈസ ഉണ്ടാവില്ലേ? സ്വർണം വാങ്ങിക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസ.
അത് ഇത് ഗോൾഡാണ്, 18 ക്യാരറ്റ് ഗോൾഡ്. ഇത് ഒറിജിനൽ ഇറ്റാലിയൻ ഡയമണ്ട്.
പപ്പയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്ത സമയത്ത് ഞാന് അമ്മയ്ക്ക് ഒരു ടീഷർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഒരു ടീഷർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ്. അമ്മ അറിയാതെ അമ്മേനോട് ഞാൻ കൊറേ വട്ടം ചോദിച്ചു എന്തെങ്കിലും വേണോ എന്തെങ്കിലും വേണോ എന്ന് ഫ്രണ്ട്സിന്ന്. പക്ഷെ അമ്മ ഒന്നും മിണ്ടിയില്ല. അപ്പം ഞാൻ എന്താ കിട്ടി, അമ്മയ്ക്ക് ഒരു ടീഷർട്ട് വാങ്ങി.
ആ മോള് പിന്നെ എനിക്ക് ഒരു ഷർട്ട് വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോ പപ്പ ഇട്ടേക്കണത് ഫ്രണ്ട്സ് ഞാന് വാങ്ങിക്കൊടുത്ത ഷർട്ടാണ്. കണ്ടില്ലേ? അപ്പം രണ്ടുപേരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റാണ് കിട്ടിയത്. രണ്ടുപേരും അടിപൊളിയായിട്ട് നല്ല സർപ്രൈസ് ആയിട്ടുണ്ട്. പപ്പയ്ക്ക് പപ്പ പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റാണ് പപ്പയ്ക്ക് കിട്ടിയത്. അമ്മ പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റാണ് അമ്മയ്ക്കും കിട്ടിയത്. അവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായി. ഇനി ഇവര് ഫോർ എവർ ആയിട്ട് ഹാപ്പി ആയിട്ട് പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.